السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. سيقول لك المخلفون من الأعراب شغلتنا أموالنا شغلتنا أموالنا وأهلنا فاستغفر لنا. يقولون بألسنتهم ما ليس في قلوبهم. قل فمن يملك لكم من الله شيئا إن أراد بكم ضرا أو أراد بكم نفعا بل كان الله بما تعملون خبيرا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തിലൂടെയുള്ള വിവരണത്തിനിടയിൽ ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചായിരുന്നു കഴിഞ്ഞ നമ്മുടെ ക്ലാസുകളിലൂടെ വിവരിക്കപ്പെട്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വം ഏറെ പ്രകടമാവുകയും നമുക്ക് അവിടുത്തെ മഹത്വത്തെ കൂടുതൽ മനസ്സിലാക്കി തരുകയും ചെയ്യുന്ന മറ്റൊരു സംഭവമാണ് ഖൈബർ യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്ന സംഭവം. മുസ്ലിം സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ഗുണപാഠം ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടുന്ന ഒരു സംഭവമാണ് ഖൈബർ യുദ്ധത്തിലൂടെ സംഭവിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ.
ധാരാളക്കണക്കിന് കോട്ടകളും അതുപോലെ തന്നെ കൃഷിസ്ഥലങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന ഫലഭൂയിഷ്ടമായ മണ്ണ് നിറഞ്ഞു കിടന്ന ഒരു പട്ടണമായിരുന്നു ഖൈബർ എന്ന് പറയുന്ന പ്രദേശം. ജൂതന്മാരുടെ ആവാസ കേന്ദ്രമായിരുന്നു ഖൈബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയ കരാർ എഴുതിയതിന്റെ ശേഷം മുസ്ലിമീങ്ങൾക്ക് വല്ലാത്ത രൂപത്തിലുള്ള ഭീഷണികൾ നിലനിന്നിരുന്ന ഖുറൈശികളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പ്രയാസങ്ങൾക്കും അറുതിയായി എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇനി ഭീഷണി നിലനിൽക്കുന്ന പ്രബലമായ കേന്ദ്രം ഖൈബറിലെ ജൂതന്മാര് താമസിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനോട് കടുത്ത ശത്രുതയും വഞ്ചനയും കുതന്ത്രവും കരാർ ലംഘനവുമൊക്കെയായി കഴിച്ചുകൂട്ടിയിരുന്ന യഹൂദികൾ, ജൂതന്മാർ വളരെയേറെ പ്രയാസങ്ങൾ മുസ്ലിമീങ്ങൾക്ക് നേരെ അഴിച്ചുവിടാറ് പതിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ മദീനയിലേക്ക് ആക്രമണത്തിനായി പുറപ്പെടുന്നതിന്റെ മുമ്പായി തന്നെ അവരുടെ താവളമായ ഖൈബറിലേക്ക് കയറിച്ചെന്ന് അവിടെ അറ്റാക്ക് ചെയ്യുവാനും ആക്രമണം നടത്തുവാനും അങ്ങനെ ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടുമുള്ള അവരുടെ പകയുടെ മുനയൊടിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിക്കുകയാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് ഖൈബറിലേക്ക് പോകാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. നമ്മൾ മനസ്സിലാക്കി, ഹുദൈബിയ കരാർ എഴുതി കഴിഞ്ഞതിന്റെ ശേഷം മദീനയിലെത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി അടുത്ത ഭീഷണിയുള്ള കേന്ദ്രമായ ഖൈബർ, ആ ഖൈബറിൽ ജൂതന്മാരുടെ ആവാസ കേന്ദ്രമാണ്, നാം പഠിച്ചു മനസ്സിലാക്കി വെക്കണം. ആ കേന്ദ്രമാണ് ഇനി ബാക്കിയുള്ളത് എന്ന നിലക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരോട് അങ്ങോട്ട് പുറപ്പെടാൻ വേണ്ടി പറയുകയാണ്. ഹുദൈബിയ സന്ധി കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് ഈ പടപ്പുറപ്പാടുണ്ടായിട്ടുള്ളത്. കൂടെ പുറപ്പെടാൻ ഹുദൈബിയ കരാറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ നിർവഹിക്കാൻ വേണ്ടിയാണല്ലോ പോയത്. അതിനിടക്കാണല്ലോ ഹുദൈബിയയിൽ തടയപ്പെട്ടതും അവിടെ വെച്ച് കരാർ എഴുതേണ്ടി വന്നതും. അപ്പോൾ ഉംറ നിർവഹിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്തപ്പോൾ ആ യാത്രയിൽ മക്കയിലേക്ക് പുറപ്പെടാൻ കുറെ ആളുകളൊക്കെ വിസമ്മതിച്ചിരുന്നു. കുറെ ആളുകളൊക്കെ ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ പോകാൻ ചില കാരണങ്ങൾ മെനഞ്ഞുണ്ടാക്കി പോകാതെ അവർ മദീനയിൽ തന്നെ കഴിച്ചുകൂട്ടിയിരുന്നു എന്ന് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ആരായിരുന്നു അവർ? സത്യവിശ്വാസം ഹൃദയത്തിലേക്ക് വേണ്ട രൂപത്തിൽ കടന്നു ചെന്നിട്ടില്ലാത്ത അത്തരത്തിലുള്ള അഅറാബികൾ, ഉൾനാട്ടുകാരായ ഉൾനാട്ടുകാരായ ആളുകളായിരുന്നു അഅറാബുകൾ എന്നവരെയാണ് അറിയ അറിയപ്പെടുന്നത്. ഉൾനാടൻ പ്രദേശങ്ങളിലുള്ള അറബികൾ. അവർ സഹാബത്തിന്റെ കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് പുറപ്പെടുമ്പോ കൂടെ പോകാൻ പറഞ്ഞിട്ടും പോകാതെ കുറെ ആളുകൾ മദീനയിൽ പിന്തിനിന്നിരുന്നു. അവരുടെ ഉള്ളിലൊരു പേടിയായിരുന്നു. വേറെ കാരണമൊക്കെയാണ് അവർ പുറത്തേക്ക് പറഞ്ഞിരുന്നതെങ്കിലും അവരുടെ ഉള്ളിലുള്ള പേടി എങ്ങോട്ടായി ഉംറ നിർവഹിക്കാൻ പോകുന്നത്? മക്കയിലേക്കാണ്. മക്കയിലാണെങ്കിൽ ഖുറൈശികളാണ്, അവർ വലിയ കേമന്മാരാണ്, വലിയ രൂപത്തിലുള്ള കഴിവുകളുള്ളവരാണ്. അതുകൊണ്ട് അവരുമായി ഏറ്റുമുട്ടേണ്ടി വരുമോ, അവരുമായി ഒരു സംഘട്ടനം നടത്തേണ്ടി വരുമോ, അങ്ങനെ വരുമ്പോ നമ്മുടെ ജീവൻ നഷ്ടപ്പെടില്ലേ, നമുക്ക് പരിക്ക് പറ്റില്ലേ എന്നൊക്കെയുള്ള പേടി കാരണത്താൽ അന്ന് ഉംറ നിർവഹണത്തിന് പോകാതെ മറ്റ് ചില കാരണങ്ങൾ പറഞ്ഞു കുറെ ആളുകൾ മദീനയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു ഇവരെ കുറിച്ച് നേരത്തെ വിവരം കൊടുത്തു. ഹുദൈബിയയിൽ നിന്ന് മടങ്ങി വരുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അള്ളാഹു തആല അറിയിപ്പ് കൊടുത്തിരുന്നു, നിങ്ങൾ മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ആഹ്വാനം ചെയ്ത് നിങ്ങളുടെ കൂടെ ഉംറ നിർവഹിക്കാൻ വേണ്ടി പുറപ്പെടാതിരുന്ന ആളുകൾ നിങ്ങൾ മദീനയിൽ മടങ്ങിച്ചെന്നാൽ നിങ്ങളോടവര് കാരണം പറയും, ശഗലത്തിന അംവാലുന വഅഹ്ലൂന ഫസ്തഗ്ഫിർ ലനാ. അവര് നബിയെ നിങ്ങളോട് പറയും, നബിയെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരാതിരിക്കാൻ കാരണം ഞങ്ങളുടെ സമ്പത്തിന്റെ പ്രശ്നമായിരുന്നു, സമ്പത്ത് നോക്കാൻ ആളില്ല, വാഹ്ലൂന ഞങ്ങളുടെ കുടുംബത്തിലും ആളില്ലായിരുന്നു, അതുകൊണ്ട് ഫസ്തഗ്ഫിർ ലനാ, വരാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിട്ടും ഞങ്ങൾക്കതിന് സാധിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം എന്നൊക്കെ അവര് നിങ്ങളോട് പറയും എന്ന് ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഉണർത്തുകയാണ്. അല്ലാഹു തആല പറയുന്നു, യഖൂലൂന ബി അൽസിനതിഹിം, അവരവരുടെ നാവുകൾ കൊണ്ട് പറയുകയാണ്, മാ ലൈസ ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിലില്ലാത്തത്. അപ്പൊ ഹൃദയങ്ങളിലില്ലാത്തതാണ് നാവ് കൊണ്ടവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല ഓർമ്മപ്പെടുത്തേണ്. അപ്പൊ ഇവരുടെ ഉള്ളുകള്ളി അല്ലാഹു തആല വെളിച്ചത്താക്കി. അവരെ ഹുദൈബിയ സന്ധിക്ക് കാരണമായി തീർന്ന ഉംറ നിർവഹിക്കാൻ വേണ്ടി ആദ്യം മക്കയിലേക്കുള്ള പടപ്പുറപ്പാടിൽ കുറെ ആളുകൾ മദീനയിൽ തന്നെ തങ്ങാൻ കാരണം ജീവൻ പോകുമോ പരിക്ക് പറ്റുമോ എന്ന ഭയമായിരുന്നു. അതുകൊണ്ടാണ് അവർ പോകാതിരുന്നത്.
എന്ന് അല്ലാഹു തആല അവരുടെ ഉള്ളുകള്ളി വെളിച്ചത്താക്കി. ഇനി നിങ്ങൾ മടങ്ങിച്ചെന്നാൽ ഞങ്ങൾക്ക് വീട്ടിലാളില്ലായിരുന്നു, കുടുംബത്തിൽ ആളില്ലായിരുന്നു എന്നൊക്കെയാണ് പറയുക. വാസ്തവത്തിൽ അതൊന്നും സത്യമല്ല എന്ന് പറയും അവരെന്ന് അല്ലാഹു തആല അവരുടെ ഉള്ളുകള്ളികളെ കൃത്യമായി തന്നെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? ഈ യാത്രക്ക് പുറപ്പെടാൻ വേണ്ടി ആഹ്വാനം ചെയ്തപ്പോൾ അന്ന് യാത്രക്ക് പോരാൻ മടി കാണിച്ചിരുന്ന പലരും ഈ യാത്രയിൽ ഒപ്പം കൂടാൻ വല്ലാത്ത താല്പര്യം. ഖൈബറിലേക്കുള്ള യാത്രക്ക് മദീനയിൽ അന്ന് മക്കയിലേക്ക് പുറപ്പെടാൻ താല്പര്യമില്ലാതിരുന്ന ധാരാളക്കണക്കിന് ആളുകൾക്ക് താല്പര്യമുണ്ടായി. എന്താ അതിന് കാരണം? ഖുറൈശികൾ ഇപ്പൊ ഏതായാലും മടങ്ങി ഈ കരാറോടുകൂടി. ഇനി മുശ്രിക്കുകളുടെ ഭാഗത്ത് നിന്ന് പ്രയാസങ്ങളും യുദ്ധമൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പാ. ഇനിയിപ്പോ യഹൂദികളുടെ അടുത്തേക്കാ പോകാനുള്ളത്. നമ്മളാണെങ്കിൽ നല്ല ശക്തി കൈവന്ന സമയവുമാണ്. അതുകൊണ്ട് ഉറപ്പാണ് ഈ യുദ്ധം വിജയിക്കും. ഖൈബറിൽ നമുക്ക് തന്നെയായിരിക്കും വിജയം. അപ്പൊ എന്തുണ്ടാകും? ഖൈബറാണെങ്കിൽ ഫലഭൂയിഷ്ടമായ പ്രദേശമാണ്, ധാരാളക്കണക്കിന് കോട്ടകൾ അവിടെയുണ്ട്. കേവലം ജൂത കോട്ടകൾ മാത്രമല്ല ഖൈബറിലുള്ളത്. ആ കോട്ടകൾക്കകത്തൊക്കെ ധാരാളക്കണക്കിന് സമ്പത്ത് കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഖൈബറിൽ ജയമുണ്ടായാൽ മുസ്ലിമീങ്ങൾക്ക് വമ്പിച്ച ഗനീമത്ത് കിട്ടും, ധാരാളം സമരാർജിത സമ്പത്ത് കിട്ടും. അതുകൊണ്ട് ഇതിന്റെ കൂടെ പോയാൽ വെറുതെയാവൂല, നല്ലോണം കാശ് കിട്ടും, സമ്പത്ത് കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഞങ്ങളും വരുന്നുണ്ട് ഈ യുദ്ധത്തിന്, ഞങ്ങളും വരുന്നുണ്ട് ഈ യുദ്ധത്തിന് എന്ന് വല്ലാതെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും തിടുക്കം കൂട്ടുകയും ഒക്കെ ചെയ്തു. ഖുർആൻ പറയുന്നുണ്ട് അവരെ സംബന്ധിച്ച്. ആ രൂപത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകളെ പറ്റി അല്ലാഹു തആല പറയാണ്, സയഖൂലുൽ മുഖല്ലഫൂന ഇദൻ തലഖ്തും ഇലാ മഗാനിമ ലിതഅഖുദൂഹാ ദറൂനാ നത്തബിഉകും യുരീദൂന അൻ യുബദ്ദിലൂ കലാമല്ലാഹ് ഖുൽ ലൻ തത്തബിഊനാ കദാലികും ഖാലല്ലാഹു മിൻ ഖബ്ൽ ഫസയഖൂലൂന ബൽ തഹ്സുദൂനനാ ബൽ കാനൂ ലാ യഫ്ഖഹൂന ഇല്ലാ ഖലീലാ. സൂറത്തുൽ ഫത്ഹിലെ പതിനഞ്ചാമത്തെ ആയത്ത്. മുമ്പ് പിന്തി നിന്നിരുന്ന ആളുകൾ, കഴിഞ്ഞ വർഷം നിങ്ങളുടെ കോര കൂടെ പോരാൻ കൂട്ടാക്കാതെ പേടിച്ച് മാറി നിന്നവർ, ഇപ്പൊ നിങ്ങൾ ഈ യുദ്ധത്തിന് പോകുമ്പോൾ അവർ നിങ്ങളോട് വന്ന് പറയും, ദറൂനാ നത്തബിഉക്കും, ഞങ്ങളെയും കൊണ്ടുപോകണേ, ഞങ്ങളും വരുന്നുണ്ട് യുദ്ധത്തിന് എന്ന് അവര് വല്ലാതെ താല്പര്യം പ്രകടിപ്പിക്കും. അതേ നബിയെ അവരോട് പറഞ്ഞേക്ക്, ഖുല്ലൻ തത്തബിഊന യുരീദൂന, അവരുദ്ദേശിക്കുന്നു, അൻ കലാം അല്ലാഹ്, അള്ളാന്റെ കലാമിനെ മാറ്റിമറിക്കാനാ അവർ വിചാരിക്കുന്നത്. അള്ളാഹ്ക്ക് തീരുമാനമുണ്ടെന്ത്? ഹുദൈബിയ യാത്രയിൽ പങ്കെടുത്തവർ മാത്രമേ ഖൈബറിലേക്കും പോകേണ്ടതുള്ളൂ. അത് അള്ളാന്റെ തീരുമാനമാണ്. അവരല്ലാത്തവരൊന്നും ഇനിയിപ്പോ വേണ്ട. ഇനിയിപ്പോ ഇക്കൊല്ലം അക്കൊല്ലം പോകാൻ തയ്യാറുള്ളവർ മാത്രം മതി ഇക്കൊല്ലവും പുറപ്പെടാൻ എന്ന് അള്ളാന്റെ തീരുമാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അവരെ അറിയിച്ചു. അതുകൊണ്ട് ഖുൽ, നബിയെ പറഞ്ഞേക്കൂ, ലൻ തത്തബിഊനാ, നിങ്ങൾ ഞങ്ങളെ പിൻപറ്റേണ്ടതില്ല. അള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കദാലിക്കും ഖാലല്ലാഹു മിൻ ഖബൽ, അള്ളാന്റെ തീരുമാനമാണത്. അവിടെ നിങ്ങൾ കൂടെ പോരണ്ട. ഈ ഗനീമത്ത് മോഹിച്ചിട്ടല്ലേ ഇപ്പൊ ഈ പടപ്പുറപ്പാടിലേക്കുള്ള ആവേശമൊക്കെ കാണുന്നത്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ സേവനം തൽക്കാലം ഖൈബറിലേക്ക് ആവശ്യമല്ല. ഇനി അതല്ല നബിയെ, ഞങ്ങൾക്ക് മുതലൊന്നും ആശിച്ചിട്ടല്ല, യുദ്ധം ചെയ്തിട്ട് പുണ്യം നേടാനുള്ള പൂതി കൊണ്ടാണോ എങ്കിൽ അള്ള മറുപടി പറയാണ്, ഖുല്ലിൽ മുഖല്ലഫീന മിനൽ അഅ്റാബി സതുദ്ഉന ഇലാ ഖൗമിൻ ഉലീ ബഅസിൻ ശദീദ് തുഖാതിലൂനഹും ഔ യുസ്ലിമൂൻ ഫഇൻ തുതിഉ യുഅ്തികുമുല്ലാഹു അജ്റൻ ഹസനാ വഇൻ തതവല്ലൗ കമാ തവല്ലൈതും മിൻ ഖബ്ലു യുഅദ്ദിബുകും അദാബൻ അലീമാ. പിന്തി നിന്നിരുന്ന ആളുകളോട് പറയൂ പ്രവാചകരെ, നിങ്ങൾ യുദ്ധത്തിന്റെ പൂതി നിങ്ങൾക്കുള്ളത് അതേ യുദ്ധം ചെയ്താലുള്ള പ്രതിഫലം മോഹിച്ചുകൊണ്ടാണെങ്കിൽ ഈ യുദ്ധത്തിന് നിങ്ങളുടെ സേവനം വേണ്ട, ഈ യുദ്ധത്തിന് വേണ്ട. സതുദ്ഉന, നിങ്ങൾ വിളിക്കപ്പെട്ടേക്കും, ഇലാ ഖൗമിൻ ഉലീ ബഅസിൻ ശദീദ്, നല്ല ശക്തിയും പവറും കഴിവുമൊക്കെയുള്ള ശത്രുക്കളോട് പോരാടാൻ ഇനിയും നിങ്ങൾക്ക് ചാൻസ് വരുമ്പോ നിങ്ങളെ വിളിക്കും. അപ്പൊ നിങ്ങളെ നിങ്ങളുടെ കൂടെ വന്നുകൊണ്ട് യുദ്ധം ചെയ്തു കൊള്ളണം. ആ കൽപ്പന ആഹ്വാനം ചെവിക്കൊണ്ട് അന്ന് നിങ്ങൾ യുദ്ധത്തിന് വന്നാൽ ഫഇൻ തുതിഉ യുഅ്തികുമുല്ലാഹു അജ്റൻ ഹസനാ, നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. ഇനി അതാ യുദ്ധത്തിന് ആഹ്വാനമുണ്ടാകുമ്പോൾ അന്നും നിങ്ങൾ പിന്തിരിയുകയാണെങ്കിലോ വഇൻ തതവല്ലൗ കമാ തവല്ലൈതും മിൻ ഖബ്ലു യുഅദ്ദിബുകും അദാബൻ അലീമാ, വേദനയേറിയ ശിക്ഷ നിങ്ങളെ അവൻ ശിക്ഷിക്കുന്നതുമാകുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഈ യുദ്ധത്തിന് പോകാൻ കുറെ ആളുകൾ മുതല് മോഹിച്ച് ഗനീമത്ത് കിട്ടും, ഇതിന് പോയാ വെറുതെ ആവൂലാന്ന് കണക്ക് കൂട്ടിയിട്ട് കുറെ ആളുകൾ പോകാൻ പുറപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് സമ്മതിച്ചില്ല. ഇപ്പൊ നിങ്ങളുടെ സേവനം ആവശ്യമില്ല, ഈ യുദ്ധത്തിന് ഞങ്ങൾ മതി. കാരണം അള്ള തീരുമാനം അറിയിച്ചിട്ടുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട്. എന്ത്? ഹുദൈബിയ യാത്രയിൽ പങ്കെടുത്തവര് മാത്രം. കാരണം അവർ എന്തും വരട്ടെ, എന്ത് വന്നാലും വേണ്ടില്ലെന്ന നിലക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൽപ്പനയെ ശിരസാവഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടവരാണ്. അതുകൊണ്ട് അവർക്കാണ് പ്രാധാന്യമുള്ളത്. അവർ മാത്രം മതി ഖൈബറിൽ പോകാൻ, അവരല്ലാത്തവരുടെ സേവനം ആവശ്യമില്ല.
ഇനി ആരെങ്കിലും അങ്ങനെ വരുന്നുണ്ടോ, ഗനീമത്ത് കിട്ടിയാൽ ഒരു ചില്ലിക്കാശ് അവർക്ക് കൊടുക്കൂല എന്ന് കൃത്യമായി തന്നെ അല്ലാഹു തആല അവരെ തീരുമാനം അറിയിച്ചു. ആ ചാരിയിരിക്കുന്ന ആളുകളൊക്കെ ഒന്ന് സദസ്സിലേക്ക് കയറിയിരിക്കുക. കുറഞ്ഞ സമയമുള്ളൂ. ഞാൻ നിൽക്കല്ലേ ഞാൻ നിൽക്കല്ലേ നിങ്ങളൊക്കെ വല്ലാതെ പ്രയാസമില്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ, വല്ലാത്ത മുതുകുവേദനയോ തണ്ടൽ വേദനയോ ചാരിയിരിക്കണമെന്ന് നിർബന്ധമുള്ളവർ മാത്രം അവിടെ ഇരിക്കുക. അല്ലാത്തവർ ഒന്ന് സദസ്സിലേക്ക് കൂടിയിരിക്കുക. സദസ്സിന്റെ ഇൽമിന്റെ മജ്ലിസാണ്, അതിന് വല്ലാത്തൊരു ബറക്കത്തുള്ള പ്രാധാന്യമുള്ള മജ്ലിസാണ്. ഇത് എല്ലാ അവസരങ്ങളിലും സൂചിപ്പിക്ക സൂചിപ്പിക്കാൻ നിർബന്ധിതനാക്കരുത്. എന്റെ സഹോദരങ്ങളോട് സ്നേഹബുദ്ധിയാ പറയണ, ഇൽമിന്റെ മജ്ലിസിൽ ഏറ്റവും ബാക്കിലിരിക്കുന്നവനക്ക് അവഗണനയാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. അടുത്തടുത്ത് വരുന്നവർക്കാണ് അള്ളാഹു തആല അതിന്റെ അവന്റെ പ്രത്യേകമായ അനുഗ്രഹം വർഷിച്ചുകൊണ്ടിരിക്കുക എന്ന് ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശരി സഹോദരങ്ങളെ, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും ഇങ്ങനെ ഈ നിബന്ധനകളോടുകൂടി ഈ യാത്രക്ക് വേണ്ടി പുറപ്പെടുകയാണ്. അങ്ങനെ യാത്ര പോകുന്ന വിവരം, ഖൈബറിലേക്ക് പോകുന്ന വിവരം ജൂതന്മാരെ തന്ത്രപരമായി അറിയിക്കുകയാണ് ഒരു കൂട്ടർ. ആരായിരിക്കും അറിയിക്കുക? നമ്മൾ ഇതുവരെ കേട്ട ചരിത്രങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാകും ആരാണ് ഈ വിവരം ചോർത്തുക എന്ന്. മുനാഫിഖിന്റെ നേതാവ് അബ്ദുള്ള തന്നെ. അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ എന്ന് പറയുന്ന മുനാഫിഖിന്റെ നേതാവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും ഖൈബറിലേക്ക് പുറപ്പെടുന്നുണ്ട് എന്ന വാർത്ത ജൂതന്മാർക്ക് ചോർത്തിക്കൊടുത്തു. ജൂതന്മാർക്ക് ചോർത്തിക്കൊടുത്തു, ഇതാ വരുന്നുണ്ട്. ജൂതന്മാർ വിവരമറിഞ്ഞപ്പോ അവരുടെ സഖ്യകക്ഷിയായ അറബി സഖ്യകക്ഷികളിൽപ്പെട്ടവരാണ് ഗത്ഫാൻ ഗോത്രം. ആ ഗത്ഫാൻ ഗോത്രത്തോട് യഹൂദികൾ മുൻകൂട്ടി തന്നെ സഹായം അഭ്യർത്ഥിച്ചു. കാരണം ഈ ഗത്ഫാൻ ഗോത്രവും യഹൂദികളും പരസ്പരം സഖ്യകക്ഷികളായിരുന്നു. അതുകൊണ്ട് ഇതാ സമരത്തിന് വരുന്നുണ്ട്, യുദ്ധത്തിന് വരുന്നുണ്ട്, ഞങ്ങളെ സഹായിക്കണം എന്ന് ഗത്ഫാൻ എന്ന സഖ്യകക്ഷിയോട് യഹൂദികൾ വിവരം കൊടുത്തു. യഹൂദികളെ സഹായിക്കാൻ വേണ്ടി ഗത്ഫാൻ എന്ന അറബ് ഗോത്രം തയ്യാറായെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സഹാബത്തിന്റെയും ആ സൈന്യത്തെ കണ്ട് ഗത്ഫാനുകാർ അന്താളിച്ച് അന്തം വിട്ട് ആത്മരക്ഷാർത്ഥം അവർ ഓടി ഒളിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവരുടെ സഹായം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനും മുസ്ലിമീങ്ങൾക്കുമെതിരെ പടനയിക്കാൻ തയ്യാറായത് പോലുമില്ല, പേടിച്ചരണ്ടുപോയി. അത്രയും ശക്തമായ ഒരു സംഘമാണ് വരുന്നത്. കാരണം ഹുദൈബിയയിലെ കരാറും കഴിഞ്ഞാ വരുന്നതെന്നൊക്കെ ഇവർക്ക് അറിയാം. അതുകൊണ്ട് ഗത്ഫാൻകാർ പിൻവലിഞ്ഞു. യഹൂദികൾക്ക് സഹായത്തിന് ആളില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും ഖൈബറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര തുടർന്നു. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഴിത്താരയെ അനുഗമിക്കുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവിടുത്തെ കൽപ്പനകളോട് ധിക്കാരം കാണിക്കുന്ന ധിക്കാരികളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ അഹ്ഫള് ദൗലത്തൽ ഇമാറാത്ത് മിനൽ ഫിതനി മാ ളഹറ മിൻഹാ വമാ ബത്തൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.